പാകിസ്ഥാൻ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിച്ച് ഇന്ത്യൻ സേന. ബാരാമുള്ള മുതൽ ഭുജ് വരെ ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിൽ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണ ശ്രമം നടത്തി. എന്നാൽ ശക്തമായി തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യം ഡ്രോണുകൾ നിർവീര്യമാക്കി. ജമ്മു അതിർത്തിയിൽ പാക് പോസ്റ്റുകളും ഭീകരരുടെ ലോഞ്ച് പാഡുകളും സൈന്യം തകർത്തു. ഇവിടെ നിന്നാണ് ഡ്രോൺ ആക്രമണങ്ങൾ പാകിസ്ഥാൻ നടത്തിയിരുന്നത്. രജൌരിയിലുണ്ടായിരുന്ന പാക് ഷെല്ലാക്രമണത്തിൽ അഡീഷണൽ ജില്ലാ ഡെവലപ്മെന്റ് കമ്മീഷണർ രാജ്കുമാർ ഥാപ്പ കൊല്ലപ്പെട്ടതായി ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഫിറോസ്പൂരിൽ ജനവാസ മേഖലയിൽ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ പ്രദേശവാസികൾക്ക് പരിക്കേറ്റു. ജമ്മുവിൽ അന്താരാഷ്ട്ര അതിർത്തിയിലും സാംബയിലും രാംഗഡ് സെക്ടറിലും പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയെങ്കിലും അതിർത്തി രക്ഷാസേന ശക്തമായി പ്രതിരോധിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കാനായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം അല്പസമയത്തിനകം നടക്കും. വിവരങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയതെല്ലാം രാത്രികളിലായിരുന്നു. എന്നാൽ ഇപ്പോൾ പകലും ഡ്രോൺ ആക്രമണം നടത്തുകയാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും അതിർത്തി മേഖലകളിൽ മേഖലകളിൽ വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണങ്ങളാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി ആ ആക്രമണങ്ങളെ ഇന്ത്യ പ്രതിരോധിക്കുന്നുണ്ട്. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, നമ്മുടെ സൈനികർ, അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സംവിധാനങ്ങളും പാകിസ്ഥാന്റെ ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കാനായി തയ്യാറായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വ്യക്തമാക്കിയതാണ്. ഏത് സാഹചര്യം ഉണ്ടായാലും അതിനെ നേരിടാനായിട്ട് രാജ്യം തയ്യാറാണ് എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സൈന്യവും വ്യക്തമാക്കിയതാണ്. ഇത്തരത്തിൽ ജനവാസ മേഖലകളിൽ കേന്ദ്രീകരിച്ചാണ് ഈ ഇന്ന് മുതൽ പാകിസ്ഥാൻ ആക്രമണം തുടങ്ങിയിരിക്കുന്നത്. സൈമ സൂചിപ്പിച്ചതുപോലെ ജമ്മു അതിർത്തിയിലും അതോടൊപ്പം തന്നെ പഞ്ചാബിലെ ഫിറോസ്പൂരിലുമെല്ലാം തന്നെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വലിയ തോതിൽ പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ഫിറോസ്പൂരിലെല്ലാം തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഒരു രജൌരിയിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ വസതിക്ക് നേരെയും ഈ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം ഉണ്ടായി. ആ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് കൊല്ലപ്പെട്ട വിവരം ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. കാരണം ഇന്നലെ ജമ്മു മേഖലയിൽ ഒമർ അബ്ദുള്ള സന്ദർശനം നടത്തിയിരുന്നു. ആ സന്ദർശനം നടത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ ഉപമുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്ന, ആ മേഖലയിലെ സന്ദർശനത്തിൽ മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഏകോപിപ്പിച്ച് കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ഈ കൊല്ലപ്പെട്ട ഈ ജില്ലാ ഡെപ്യൂട്ടി കമ്മീഷണർ. അദ്ദേഹമാണ് ഈ ഈ അദ്ദേഹത്തിന്റെ വീടിന് നേരെയാണ് ഇന്ന് പുലർച്ചയോടുകൂടി ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഷെല്ലാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ രാത്രിയിൽ, അതായത് കഴിഞ്ഞ രാത്രി എട്ട് മണി മുതൽ ഇന്നലെ പുലർച്ചെ വരെ ഉണ്ടായിരിക്കുന്ന ആക്രമണങ്ങൾ, അതിന് നമ്മുടെ സൈന്യവും അതോടൊപ്പം തന്നെ വ്യോമസേനയും എല്ലാം തന്നെ നൽകിയ തിരിച്ചടികൾ, ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഈ വാർത്താ സമ്മേളനത്തിൽ വിശദമാക്കിയിരുന്നു. നാനൂറോളം ഡ്രോണുകൾ ഒറ്റയടിക്ക് കഴിഞ്ഞ ഒരു രാത്രി മാത്രം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് അയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇന്നലെ ഈ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയവും സൈന്യവും എല്ലാം തന്നെ സ്ഥിരീകരിച്ചത്. ഈ ഡ്രോണുകളെ എല്ലാം തന്നെ, മിസൈലുകളെ എല്ലാം തന്നെ നിർവീര്യമാക്കാൻ നമുക്ക് സാധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരത്തിലുള്ള ആക്രമണം, നമ്മുടെ നാല് വ്യോമത്താവളങ്ങളെ, ജയ്സാൽമീറിലെ, ജമ്മുവിലെ, പഞ്ചാബിലെ നാല് നമ്മുടെ നാല് പ്രധാനപ്പെട്ട വ്യോമ താവളങ്ങളെ ലക്ഷ്യമാക്കി പലതവണ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ആക്രമണമുണ്ടായി. പക്ഷേ ഒരു ഒന്നിനു പോലും ലക്ഷ്യം ഭേദിച്ചുകൊണ്ട് അത് അതിനെ തകർക്കാനുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേടുപാടുകൾ വരുത്താനുള്ള ഒരു സാഹചര്യം പോലും ഉണ്ടായില്ല. നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള S four hundred Sudarshana Chakra റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ്. അത് കൃത്യമായി ഇതിനെ ആകാശത്ത് വെച്ച് തന്നെ പ്രതിരോധിച്ച് അവിടെ വെച്ച് തന്നെ നിർവീര്യമാക്കുകയായിരുന്നു. അങ്ങനെ ഒരു ഒരു രീതിയിൽ പോലും ഇന്ത്യക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു സൈനികപരമായിട്ടുള്ള ഒരു തിരിച്ചടി നൽകാൻ പാകിസ്ഥാന് കഴിയാത്ത ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ ആക്രമണം നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഏതെങ്കിലും രീതിയിൽ ഇതിന് ഒരു ഒരു മറുപടി കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് പാകിസ്ഥാനുള്ളത്. വലിയ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ കേണ ക്ഷമിക്കണം വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒരു പാകിസ്ഥാന്റെ വ്യോമ മേഖല അടയ്ക്കാതെ പാകിസ്ഥാൻ ഒരു യുദ്ധവിമാനം ഉപയോഗിച്ച് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ദോഹ ലാഹോർ വിമാനം പാകിസ്ഥാന്റെ വ്യോമ മേഖലയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് പാകിസ്ഥാൻ ആ ഭാഗത്തു നിന്നും യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച്, ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ വ്യോമ മേഖലയിൽ അതിക്രമിച്ചു കയറാൻ വേണ്ടി ശ്രമിച്ചത്. അത് കൃത്യമായും ഒരു യാത്രാ വിമാനത്തെ മറയാക്കിക്കൊണ്ട് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്താനുള്ള ഒരു ശ്രമമായിരുന്നു നടത്തിയത്. പക്ഷെ അതിനെ കൃത്യമായി
Lead I എ എസ് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന number one I A S academy.
നൂറ്റി നാൽപ്പത് പേരെ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചതിൽ ലീഡ് I A S അക്കാദമിയിൽ ആഘോഷം.
സംസ്ഥാനത്ത് മികച്ച നേട്ടം സ്വന്തമാക്കി lead I A S academy.
ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സിവിൽ സർവീസ് അക്കാദമിയാണ് lead I A S academy.
പഠിക്കുന്ന കുട്ടികൾക്ക് I A S I P S സ്വപ്നം എത്തിപ്പിടിക്കാൻ സഹായിക്കുന്ന മികച്ചൊരു ഇടമാണ് തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന lead I A S academy.
മികച്ച I A S അക്കാദമിയായി മാറിയ ലീഡ് I A S academic
educational change makers award. നൂതനമായ പഠനരീതികൾ അവതരിപ്പിച്ചുകൊണ്ടാണ് Kerala വിദ്യാഭ്യാസ രംഗത്ത് lead I A S academy ശ്രദ്ധ നേടിയത്.
പലവട്ടം സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരടി ഇങ്ങോട്ട് വരുമ്പോൾ പത്തടി തിരിച്ചു കൊടുക്കുന്ന നയമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. അത്തരത്തിൽ കൃത്യമായിട്ട് ഒരു ഒരു മറുപടി എല്ലാ സമയത്തും പാകിസ്ഥാന് കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ പോലും പാകിസ്ഥാനെ പ്രകോപിപ്പിക്കുന്ന ഒരു നടപടി ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എപ്പോഴാണോ പാകിസ്ഥാൻ ഇങ്ങോട്ട് പ്രതികരിക്കുന്നത് അതിന് തിരിച്ചടി നൽകുക മാത്രമാണ് ചെയ്യുന്നത്. ഇതുവരെയും ഇന്ത്യ ഇതിനെ ഒരു യുദ്ധം എന്നുള്ള പേരിട്ട് വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സൈമ സൂചിപ്പിച്ചതുപോലെ അല്പസമയത്തിനകം തന്നെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം തുടങ്ങും. അതായത് ഏതൊക്കെ കൃത്യമായ നടപടികൾ ഈ ഒരു ഒരു രാത്രിയിൽ ഏതൊക്കെ രീതിയിലുള്ള
വിനയ, ഒന്നിടപെട്ടോട്ടെ. നമുക്കറിയാം, ഇപ്പോൾ ഇത്രയും നിയന്ത്രണ രേഖ ഉൾപ്പെടെ ലംഘിച്ച് പാകിസ്ഥാൻ ഇത്തരം വ്യോമാക്രമണം തുടരുന്ന സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് തന്നെ ഇന്ത്യ നീങ്ങും. അതിൽ അതിനെപ്പറ്റിയുള്ള നിർണായക വിവരങ്ങളായിരിക്കില്ലേ അല്പസമയത്തിനകം നടക്കുന്ന സംയുക്ത വിദേശ പ്രതിരോധ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാവുക?
തീർച്ചയായും. കഴി അതായത് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത് മുതൽ ഓരോ സമയത്തും കൃത്യമായ വാർത്താ സമ്മേളനങ്ങളുടെ എല്ലാ വിവരങ്ങളും രാജ്യത്തോടും ലോകത്തോടും ഇന്ത്യ പങ്കുവെക്കുന്നുണ്ട്. കാരണം ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ വലിയ തോതിലുള്ള വ്യാജ പ്രചരണങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് കൃത്യമായി എല്ലാ വിവരങ്ങളും അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടെ വന്നിരുന്ന് കൃത്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച് നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ രാവിലെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി നടന്ന വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് ഈ വാർത്താ സമ്മേളനങ്ങൾ സാധാരണ വിളിച്ച് നമ്മളോട് കാര്യങ്ങൾ വിശദീകരിക്കാറുള്ളത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ദിവസം മാത്രമാണ് രാവിലെ അതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിവരം സ്വാഭാവികമായും സൈന്യത്തിനും വിദേശകാര്യ മന്ത്രാലയത്തിനും രാജ്യത്തോടും ലോകത്തോടും പറയാനുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പത്തരയോടുകൂടി തന്നെ വാർത്താ സമ്മേളനം വിദേശകാര്യ മന്ത്രാലയത്തിൽ ആരംഭിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മാധ്യമപ്രവർത്തകർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു അവസരം കൊടുത്തിരുന്നു. ഇന്ന് കുറച്ചുകൂടെ ഒരു ഒരു നിയന്ത്രണത്തോടു കൂടിയുള്ള ഒരു വാർത്താ സമ്മേളനമാണ് നടക്കുന്നത്. വാർത്താ ഏജൻസികളെ മാത്രമായിട്ട്, രണ്ട് വാർത്താ ഏജൻസികളെ മാത്രമാണത് കവർ ചെയ്യാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പുറത്ത് സ്വകാര്യ ചാനലുകളുടെയോ മാധ്യമങ്ങളുടെയോ ഒന്നും ക്യാമറ ഒന്നും തന്നെ പ്രവേശിപ്പിക്കുകയില്ല എന്നും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ വിനയ, നിർണായകമായ നീക്കങ്ങൾ തന്നെയാണ് ഡൽഹിയിൽ നടക്കുന്നത്. വിവിധ പ്രധാനപ്പെട്ട സുപ്രധാന യോഗങ്ങൾ അവിടെ ചേരുന്നുണ്ട്. ഈ യോഗത്തിലെല്ലാം കൃത്യമായി ഇന്ത്യ എങ്ങനെ ഈ പ്രത്യാക്രമണങ്ങൾ നടത്തും, അല്ലെങ്കിൽ ഇന്ത്യയുടെ അടുത്ത തലത്തിലേക്ക് ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാവുമോ ചർച്ചയാവുക?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടപ്പിലാക്കിയത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നത്. അതിനുള്ള മറുപടിയായി പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത്തരത്തിലൊരു ഓപ്പറേഷൻ നടക്കുമ്പോൾ എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ കൂടിയാലോചനകളും എല്ലാ ഒരുക്കങ്ങളും ചെയ്തിരുന്നു. ആ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു മറുപടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ അത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണമെന്നുള്ള കൃത്യമായ ഒരു ധാരണ പദ്ധതി എല്ലാം ഇന്ത്യക്കുണ്ടായിരുന്നു. ഈ ഈ സമയങ്ങളിലെല്ലാം തന്നെ കൃത്യമായ കൂടിയാലോചനകൾ ഇത് സംബന്ധിച്ച് നടക്കുന്നുമുണ്ട്. ഇന്നലെയും ഇന്ന് ഇന്നലെ രാത്രിയിലും ഒക്കെയായിട്ട് ഇന്ന് പുലർച്ചെയും എല്ലാമായിട്ട് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഉന്നതതല യോഗങ്ങൾ ഡൽഹിയിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ പ്രതിരോധ മന്ത്രിയും മൂന്ന് കര വ്യോമ നാവികസേനാ മേധാവിമാരും സംയുക്ത സേനാ മേധാവിയും എല്ലാം ചേർന്നുള്ള യോഗം കൃത്യമായി നടന്നിരുന്നു. ഈ പാകിസ്ഥാനെതിരെ എടുക്കുന്ന നടപടികൾ, അതിർത്തിയിലെ സംഘർഷ സാഹചര്യങ്ങൾ, ഏതൊക്കെ മേഖലകളിൽ പ്രശ്നങ്ങൾ, അതെല്ലാം കൃത്യമായി സൈനിക വിന്യാസം ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച് ഓരോ കാര്യങ്ങളിലും കൃത്യത ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. ഇന്നലെ ഈ പ്രതിരോധ മന്ത്രിയുടെയും സേനാ മേധാവിമാരുടെയും എല്ലാം യോഗത്തിന് ശേഷം കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രിയോട് വിശദീകരിച്ചു. പ്രധാനമന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും ചേർന്ന് പിന്നീട് കൂടുതൽ തുടർ യോഗങ്ങൾ നടത്തി. മറ്റ് മന്ത്രിമാർ ഇന്നലെ നമ്മൾ വൈകുന്നേരത്തോടുകൂടി കൃഷി മന്ത്രിയുടെയും അതോടൊപ്പം തന്നെ ഭക്ഷ്യമന്ത്രിയുടെയും എല്ലാം തന്നെ പ്രതികരണങ്ങൾ വന്നു. അതായത് രാജ്യത്ത് എല്ലാ രീതിയിലും ഭക്ഷ്യധാന്യങ്ങളെല്ലാം തന്നെ സംഭരിച്ചു വെച്ചിട്ടുണ്ട്, യാതൊരു വിധത്തിലുള്ള കുഴപ്പമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുടെ കുറവോ ഒന്നും തന്നെ ഇവിടെ ഏത് സാഹചര്യം നേരിടേണ്ടി വന്നാലും അതിനെല്ലാം രാജ്യം തയ്യാറാണ് എന്നെല്ലാം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ടെറിട്ടോറിയൽ ആർമിയെ ഉപയോഗിക്കാനുള്ള അനുമതി കൂടി ഇന്നലെ കരസേന മേധാവിക്ക് നൽകുന്ന ഒരു തീരുമാനവും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും എല്ലാം തന്നെ ഭാഗത്തുനിന്നുണ്ടായി. എല്ലാ രീതിയിലും ഉള്ള കൂടിയാലോചനകൾ, തയ്യാറെടുപ്പുകൾ, പദ്ധതികളെല്ലാം തന്നെ നടപ്പിലാക്കി രാജ്യത്തെ പൂർണ്ണമായും ജാഗ്രതയിൽ വെച്ചുകൊണ്ട് എല്ലാ രീതിയിലും പൂർണ്ണമായും ആത്മവിശ്വാസത്തോടു കൂടിയാണ് രാജ്യം മുന്നോട്ട് പോകുന്നത്. അതിനുള്ള കാര്യങ്ങൾ കൃത്യമായി കൃത്യസമയത്ത് രാജ്യത്തെ ജനങ്ങളോട് വിശദീകരിക്കാൻ ഉള്ള ഒരു ഒരു സമയം കൂടി ഈ കാര്യങ്ങളിലെല്ലാം തന്നെ സർക്കാരും ഭരണകൂടവും അതോടൊപ്പം തന്നെ സൈനിക ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമെല്ലാം തന്നെ കണ്ടെത്തുന്നു എന്നുള്ള കാര്യവും വളരെ സുപ്രധാനമാണ്.
ശരി വിനയ, വ്യക്തമാണ്. ആ പാകിസ്ഥാൻ ഇന്ത്യ തുടരുന്ന സംഘർഷത്തിൽ കൃത്യമായ വിവരങ്ങളും നിർണായക വിവരങ്ങളും പങ്കുവയ്ക്കാനായി വിദേശ പ്രതിരോധ സംയുക്ത വാർത്താ സമ്മേളനം അല്പസമയത്തിനകം ഉണ്ടാകും. വിവരങ്ങൾ നൽകിയത് പി എസ് വിനയായിരുന്നു.